ഭയങ്കര വന്നത്.
അതെ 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 അത് വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള പഴയ ഇത് മാത്രമല്ല, കൊല്ലം കണ്ടാൽ പിന്നെ ഇല്ലം വേണ്ട എന്നുള്ള കാര്യമുണ്ട് വേറെ.
അതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്.
അതെ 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 അതെ.
അല്ല, ആ കൊല്ലം കണ്ടാൽ കൊല്ലം കൊണ്ടതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്.
അത് എന്താണെന്നറിയാമോ, ഇതുവരെ കൊല്ലം കണ്ടിട്ടില്ലാത്ത ചിലരുടെ ഒരു ഇതുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. കൊല്ലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇല്ലം വേണ്ട എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ല. അത് പിന്നെ അവർക്ക് മനസ്സിലാവും.
ഇല്ലം എന്നുദ്ദേശിച്ചത് എന്താണ് അങ്ങനെ?
അത് ഞാൻ പിന്നെ പറയാം, ഞാൻ പോരെ ഇനി ഇപ്പൊ പറയണത്. എല്ലാത്തിനും ഇന്നത്തെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യും? ഇന്നലെ ഡ്രൈ ഡേ ആയിരുന്നു, ഇന്നും കുറച്ച് കുഴപ്പമുണ്ടെന്ന് എനിക്കറിയാം, വലിയ വാർത്തകളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇന്ന് ഇതുകൊണ്ട് ആഘോഷിക്കുക, ബാക്കി നാളെ രാവിലെ ആട്ടെ. ഏതായാലും ഒരു കാര്യം പച്ചയ്ക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത നിലപാട് എൻ്റെ പാർട്ടി ഘടകത്തിൻ്റെ സെക്രട്ടറി സാ രാജീവ് എബ്രഹാം ഉൾപ്പെടെ ഇവിടെ വന്ന് നടത്തിയിട്ടുള്ള ഞങ്ങൾ തമ്മിൽ സുഹൃത്ത് സംഭാഷണം എന്നുള്ള രൂപത്തിൽ അതിലെനിക്കെന്തെങ്കിലും പെശക് സംഭവിച്ചാൽ തിരുത്താൻ എൻ്റെ പാർട്ടി ഉപരി കമ്മിറ്റി മെമ്പർമാരെന്നുള്ള നിലയ്ക്ക് അവർക്ക് ബാധ്യതയുണ്ട്. ഇപ്പം എൻ്റെ ജ്യേഷ്ഠനായിട്ട് ഞാൻ കരുതുന്ന ആളാണ് A K Balan. A K Balan എന്നെ വിളിച്ചിരുന്നു. കാരണം സാ എ കെ ബാലൻ എൻ്റെ ഏറ്റവും എൻ്റെ ഗുരുനാഥനായിട്ടുള്ള സാ പി കെ കുഞ്ഞച്ചൻ്റെ മകളെ കല്യാണം കഴിച്ച ആളാണ്. ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പാർട്ടി ഏരിയ സെക്രട്ടറി ആയത് സാ പി കെ കുഞ്ഞച്ചൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ചുമതലയുള്ളപ്പോഴാണ്. അപ്പോൾ അത് അവരെയൊന്നും വിട്ടിട്ടുള്ള ഒരു കളിക്കും ഞാനില്ല. പിന്നെ രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് ഇങ്ങനെ ഞാൻ ഇടിച്ചു തെറിപ്പിച്ചൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് news ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടു. അതൊരു നല്ല ഇതല്ല. കാരണം ഇന്നലെ മിനിങ്ങാന്നുമൊക്കെ നമ്മൾ നന്നായിട്ട് എന്നെ കൊണ്ട് ആഘോഷിച്ചതാണല്ലോ. രാവിലെ ആറ് മണി ആറേകാല് കഴിഞ്ഞപ്പോഴാണല്ലോ ആറ് മണി ആറേകാലായപ്പോഴാണല്ലോ ഞാൻ ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ആ സമയത്ത് എൻ്റെ മുമ്പിലോട്ട് വന്ന് നിന്നപ്പോൾ എൻ്റെ കയ്യൊന്ന് തെറ്റിയെന്നുള്ളതും ഞാൻ പെട്ടെന്ന് തന്നെ സോറി പറഞ്ഞെന്നുള്ളതും നിങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷേ ഏഷ്യാനെറ്റ് മാത്രം പറഞ്ഞു തട്ടിത്തെറിപ്പിച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അതൊരു മാധ്യമപ്രവർത്തനത്തിൽ ഇങ്ങനെയൊക്കെ വേണോ? അതൊരു നല്ല രീതിയല്ലല്ലോ, അതൊരു നല്ല രീതിയൊന്നുമല്ല. കാരണം അങ്ങനെ തട്ടിത്തെറിപ്പിച്ച് പോയി എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത, അപ്പോൾ അതൊരു പിന്നെ ഏറ്റെടുത്തിട്ട് ചില പിന്നെ വർത്താനങ്ങൾ, അതൊന്നും അതൊക്കെ ഒരു നല്ല രീതിയല്ല. വാർത്തയൊക്കെ കൊടുത്തു, ശത്രുവൊന്നുമല്ലല്ലോ ഞാൻ, ഏഷ്യാനെറ്റിൻ്റെ ശത്രുവല്ല ഞാൻ. ഏഷ്യാനെറ്റിൻ്റെ ശത്രുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിൻ്റെ ശത്രു ശത്രുവൊന്നുമല്ലല്ലോ. അങ്ങനെ കൊടുത്തു ഒട്ടും ശരിയായില്ല. പിന്നെ ഇപ്പോൾ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞാനത് കാണാഞ്ഞിട്ടല്ല, എടുത്ത് താഴെ വെച്ചിട്ട് സംസാരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. ഇനിയും ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഏഷ്യാനെറ്റിന് അത് ചിലപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനൊക്കെ പത്തമ്പത്തിരണ്ട് വർഷമായി ചാനലൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് പാർട്ടി പ്രവർത്തനം ആരംഭിച്ചതാണ്. ഏതെങ്കിലും ഒരു മാധ്യമത്തിൻ്റെ ദയാദാക്ഷിണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുളച്ചു വന്ന ഒരു കുമളയാണെന്നുള്ള ധാരണ ആർക്കും വേണ്ട.
ഏഷ്യാനെറ്റിൻ്റെ കാര്യത്തിൽ പറയുകയാണ്. അങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും എൻ്റെ ഇവിടുത്തെ ജനങ്ങളുടെ അറിവോ അല്ലെങ്കിൽ എന്നെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടോ ഒന്നും മാറുമെന്ന് ധരിക്കണ്ട. ഏഷ്യാനെറ്റ് കാണിച്ചത് വളരെ മോശമായിപ്പോയി. കൈ ഒന്ന് വിട്ടപ്പോൾ ഞാൻ അപ്പം തന്നെ ബ്രേക്ക് പിടിച്ചു. ഞാൻ എല്ലാവരും നിൽക്കുമ്പോഴല്ലേ സോറി പറഞ്ഞിട്ട് പോയത്. എവിടെ റിപ്പോർട്ടറിൻ്റെ ആളെവിടെ? റിപ്പോർട്ടറിൻ്റെ ആ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സോറി പറഞ്ഞില്ലേ? അപ്പോൾ ഉടനെ ഏഷ്യാനെറ്റ് പറഞ്ഞു തട്ടിത്തെറിപ്പിച്ചിട്ട് പോയെന്ന്. എവിടെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോയെന്ന്? അതിനൊന്നും ഏഷ്യാനെറ്റ് വളർന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങൾക്ക് ഏതെങ്കിലും മുതലാളി ഉണ്ടെങ്കിൽ ആ മുതലാളിയുടെ താല്പര്യം സംരക്ഷിക്കാൻ പൊക്കോണം.
അല്ല, ആയത് തട്ടിത്തെറിപ്പിച്ചെന്ന് ആരും പറഞ്ഞില്ല.
എൻ്റെ എൻ്റെ പേര് കുതിരകയറാൻ വരണ്ട. നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ വാർത്ത ഞാൻ കണ്ടിട്ടല്ലേ പറയുന്നത്, തട്ടിത്തെറിപ്പിച്ചിട്ട് പോയി എന്നൊക്കെ, കലിപ്പാണെന്നൊക്കെ പറയുന്നത് ശ്രീകണ്ഠൻ നായർ പറയുന്നത് കേട്ടല്ലോ.
അത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞില്ല.
പത്മ അല്ല, അത് കലിപ്പായിട്ടാണ് പോയതെന്ന് മറ്റേ എന്താ ശ്രീകണ്ഠൻ നായരുടെ എന്തോ ആ ട്വന്റി ഫോറിൽ അദ്ദേഹം പറയുന്നത് കേട്ടു.
Twenty four twenty four
അപ്പോൾ ഏഷ്യാനെറ്റ് പറഞ്ഞു ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോയി. വളരെ മോശം. ഞങ്ങളൊന്നും ശമ്പളത്തിനൊന്നും നിൽക്കുന്നവരൊന്നുമല്ല. ആരുടെയും ദയാദാക്ഷിണ്യത്തിന് കീഴ്പ്പെട്ട് നിൽക്കാനും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളെല്ലാം കൂടെയാണ്. നിങ്ങൾ അതായത് ഈ ചാനലൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് ഞാൻ എം എൽ എ ആയത്. അന്ന് പത്രമാധ്യമങ്ങളേ ഉള്ളൂ, പത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കാലത്ത് ഞാൻ എം എൽ എ ആയത്. ഇന്ന് നിങ്ങളെല്ലാം കൂടി ഊതിപ്പരിപ്പിച്ച് ഏതെങ്കിലും നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ പോയി വരട്ടണം, എന്നെ വരട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
നമുക്ക് സാറിന് വരട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
അത് വേണ്ട. വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അല്ല, നമുക്ക് അങ്ങേ വരട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഒന്നുമില്ല.
നമ്മൾ തമ്മിലൊക്കെ ചിരിച്ചോണ്ട് ഇടപെടുന്നവരാണല്ലോ.
ആരും അങ്ങനെ. അതെ, നമ്മൾ തട്ടിത്തെറിപ്പിച്ചെന്ന് വാർത്ത കൊടുത്തു.
അത് അതെന്താണെന്നറിയാമോ? നിങ്ങളെയൊക്കെ കാണുമ്പോൾ ചിരിച്ചോണ്ട് ഇടപെടുന്നത് നിങ്ങളുടെ എന്തെങ്കിലും ദയാദാക്ഷിണ്യത്തിന് വേണ്ടി നിങ്ങളുടെ നിങ്ങളുടെ ചാനലിനകത്തൊരു പടം വന്നു കളയും എന്ന് വിചാരിച്ചാണെന്നൊന്നും ധരിക്കരുത്.
അങ്ങനെ അങ്ങനില്ല, അങ്ങനെയില്ല.
അങ്ങനെ ധരിക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി വലിപ്പം കൂടുതൽ തോന്നുന്നത്. ഒരു വലിപ്പവും ഇല്ല, ഒരു വലിപ്പവും ഇല്ല.
അല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
നിങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്നെ ആക്രമിച്ചാലും ഞാൻ ഈ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കും. മനസ്സിലായോ?
ഞങ്ങൾ ആരും ആക്രമിക്കാൻ വന്നില്ല.
ഏയ് അതൊന്നും
ഇതിന്റെ തുടക്കം എങ്ങനെയാണ്? ഞങ്ങൾ ആരും Facebook പോസ്റ്റ് ഇട്ടതാണോ? ഇത് അങ്ങനെ തന്നെ Facebook പോസ്റ്റ് ഇട്ടതിന് ശേഷം അല്ലേ വന്നത്?
അതായിക്കോട്ടെ, അതാ എന്നെ ബോധ്യപ്പെടുത്തണ്ട. വേണ്ട വേണ്ട, ആ തർക്കമൊന്നും വേണ്ട.
അല്ല, നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഒരു വൺ ടു വൺ നമുക്ക് പ്രത്യേക വൈരാഗ്യം വല്ലതും ഉണ്ടോ?
അല്ലല്ല, ഇതെടുത്തോണ്ട് പോ, ഇതെടുത്തിട്ട് പോ, എന്നാ എടുത്തോണ്ട് പോ, വേറെ പണി.
അല്ല, പ്രത്യേക വൈരാഗ്യം വല്ലതും ഉണ്ടോ?
അതല്ല, വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, വേണ്ട വേണ്ട.
അങ്ങനൊന്നുമില്ലല്ലോ.
എത്ര വയസ്സുണ്ട് ഇപ്പോ?
നമ്മൾ തട്ടിത്തെറിപ്പിച്ച് വാർത്ത തട്ടിത്തെറിച്ച് വാർത്ത കൊടുത്തിട്ടില്ല.
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട് ഇപ്പോ? എത്ര വയസ്സുണ്ട് ഇപ്പോ?
തട്ടിത്തെറിപ്പിച്ചെന്ന് വാർത്ത കൊടുത്തിട്ടില്ല.
എത്ര വയസ്സുണ്ട്?
പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്.
ഏ എൻ്റെ എൻ്റെ മോന് എൻ്റെ മോൻ നിൽക്കുന്ന അവന് മുപ്പത്തിനാല് വയസ്സുണ്ട്.
അല്ല, തട്ടിത്തെറിച്ച് വാർത്ത കൊടുത്തിട്ടില്ല.
എൻ്റെ മോൻ അവിടെ നിൽക്കുന്നത്.
അതല്ല, തട്ടി തട്ടിത്തെറിപ്പിച്ചെന്ന് വാർത്ത കൊടുത്തില്ല.
അത് വേണ്ട, അത് അല്ല, അത് വേണ്ട. നിങ്ങൾ ഏഷ്യാനെറ്റ് കൊടുത്ത വളരെ മോശപ്പെട്ട വാർത്തയാണ്, അത്രയേ ഉള്ളൂ.
തട്ടിത്തെറിപ്പിച്ചില്ലല്ലോ. ഞാൻ തട്ടിവിടെ നിൽക്കല്ലേ.
ആ ഞാൻ സോറി പറഞ്ഞിട്ടല്ലേ പോയേ.
തട്ടിത്തെറിപ്പിച്ചത് വാർത്ത കൊടുത്തിട്ടില്ല.
യെസ്, ആയിക്കോട്ടെ, ക്ഷമിക്കുക ക്ഷമിക്കുക ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ.
എവിടെയെങ്കിലും കണ്ട വേറെ ഏതെങ്കിലും കണ്ടായിരിക്കും.
എന്തെങ്കിലും എന്തെങ്കിലും ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇനി നിങ്ങളുടെ നേരെ ഞാൻ ആക്രമകാരിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്ക്.
അല്ലല്ല, അത് കുഴപ്പമില്ല. നമുക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇല്ല, അങ്ങനെ ഇതുവരെ ആദ്യമായിട്ടാ നമ്മൾ ഞാൻ വന്ന ശേഷം ഇവിടെ വരുന്നത് പോലും. ഇപ്പൊ നമുക്കങ്ങനെ പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റോ എതിർപ്പിന്റെയോ ആവശ്യമില്ലല്ലോ.
അവർക്കെല്ലാം ഒരു ചായ കൊടുക്കും. അപ്പൊ നിങ്ങൾക്കെല്ലാം ഒരു ചായ തന്നിട്ട് വിടാം.
ആ, വാ.
മധുരം തരുന്നില്ല, ഏഷ്യാനെറ്റ് ഒഴിച്ച്. അവൻ പിണങ്ങിപ്പോവാ.
അയ്യോ, അല്ലല്ല, നമ്മളിവിടെ തന്നെ കാണും.
നീങ്ങി വാ, നീങ്ങി വാ.
അത് നമ്മളിവിടെ തന്നെ കാണും.
ഞാനിവിടൊക്കെ തന്നെ കാണും. ഞാനെവിടെ പോകാനാ?
കുഴപ്പമൊന്നുമില്ല.
ഇന്നിവിടൊക്കെ തന്നെ കാണണം, അത്രയേ ഉള്ളൂ.